கொடை சாஞ்சேனே கொம்பன் நான் தானே, கொடமாக்கி கருவாச்சி ஒரு வாட்டி என்ன தூக்கி போயே நீ, உன் கூட வரண்டி, உன் கூட.
ഇത് ഫസ്റ്റ് കളക്ഷൻ ആണ്. ലോകം ആദ്യമായിട്ട് പുറത്തേക്ക് കാണാൻ പോകുന്ന സ്പെഷ്യൽ കളക്ഷൻ ആണ്.
ഇത് യൂണിക് ആണ്. നമ്മൾ യൂഷ്വലി കാണുന്നൊരു
യൂണിക്. ഇത് കണ്ടിട്ടില്ലല്ലോ. Peacock with another peacock. Wow,
എടുക്കാലോ, അതോ ഇങ്ങനെ തന്നെ പോവാം?
കണ്ടാ തോന്നും ഭയങ്കര വെയിറ്റ് ആണെന്ന്, കുറവാണ്. കണ്ടാ തോന്നും ഇത് കയറാണ് തൂങ്ങിച്ചാവാനുള്ള എന്നൊക്കെ തോന്നും. പക്ഷെ തീർച്ചയായിട്ടും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. Hello, my dear friends, love you everybody. എല്ലാവരും ഇങ്ങനെ അടുത്ത് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
നല്ലപോലെ കുലുക്കിയെടുത്തോ.
ഇവിടെ പത്ത് പേർക്കാണ് നമ്മൾ ഗോൾഡ് കോയിനുകൾ സമ്മാനമായിട്ട് നൽകുന്നത്.
Sajith M S. Sajith, wow, congratulation. ഉണ്ട് ആളുണ്ട് ആളുണ്ട്. രണ്ടാമത്തെ നറുക്കെടുപ്പ്.
നമ്മുടെ ബോച്ചെ, നമ്മുടെ സ്വന്തം ബോച്ചെ.
അഞ്ജു, അഞ്ജു രാജൻ,
അഞ്ജു രാജൻ.
അഞ്ജു രാജൻ
അഞ്ജു രാജൻ ഇവിടെ ഉണ്ടോ?
ഇല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട്, ഫ്രീ ആണ് സമ്മാനം വാങ്ങാൻ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ അമ്പത്തിനാലാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ആ, തുടങ്ങിയിരിക്കുന്നത്. ഇതിന് വന്ന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ആ, സുന്ദരമായ കളക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ സുന്ദരി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അവസരത്തിൽ പറയാണ്, നമ്മുടെ ആ, ബോച്ചെ ഗോൾഡ് ലോൺ ന്റെ നൂറ്റി അൻപത് ബ്രാഞ്ചുകളായി അടുത്ത അഞ്ഞൂറ് ബ്രാഞ്ചുകളിലേക്കുള്ള പ്രയാണം തുടങ്ങുകയാണ്. അതിന്റെയും കൂടെ ഒരു സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതി വിജയകരമായിട്ട് നമ്മുടെ ബ്രാഞ്ചുകൾ തുറന്ന് മുന്നേറുകയാണ്. അത് ഈ അവസരത്തിൽ അതിനോട് ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുകയാണ്.
കളക്ഷൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കുറെ ഇനാഗ്രേഷൻ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും കളക്ഷൻ ഉള്ള, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെയും കാണാത്ത, ലോകത്ത് തന്നെ ഫസ്റ്റ് ടൈം ലോഞ്ച് ചെയ്യുകയാണെന്നാണ് സാർ പറഞ്ഞത്. സോ അങ്ങനെയുള്ള യൂണിക് ആയിട്ടുള്ള കുറെ കളക്ഷൻസ് കാണാൻ കഴിഞ്ഞു. അത് വലിയ സന്തോഷമായിട്ട് കാണുന്നത്. അതും വളരെ വിലക്കുറവിൽ, ആ, വളരെ നല്ല സ്വർണം അതെന്തായാലും വളരെ വില വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
പിന്നെ ജോലി അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ജ്വല്ലറി രംഗത്ത് ഒരുപാട് ബ്രാഞ്ചുകൾ വരാൻ പോവുകയാണ്. അപ്പൊ പല മേഖലകളിലും മാർക്കറ്റിംഗ്, സെയിൽസ്, പല ഇതിലൊക്കെ ആയിട്ട് ഒരുപാട് അവസരങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആയിട്ടുണ്ട്. പാർട്ട് ടൈം ജോലി അവസരങ്ങളുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്.
ആ, ഇത് നല്ലതാണെന്ന് ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. No one certified good.
ചേച്ചി ഒന്ന് പിടിച്ചേ.
കാശ് കിട്ടിയില്ല.
ഒരു കാര്യം പറയാൻ പറ്റില്ല, എനിക്ക് തോന്നുന്നു ഡയമണ്ട്സിന്റെ ഒരു ഒരു പ്രത്യേക കളക്ഷൻ തന്നെയുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട്സ് ആണ്. അത് എനിക്ക് തോന്നുന്നു മൂവായിരം രൂപ തൊട്ടിട്ട് ആ, ഇവിടുന്ന് നിങ്ങൾക്ക് ഡയമണ്ട് ആഭരണങ്ങൾ ലഭ്യമാണ്. So that is something really amazing. അപ്പൊ എന്തായാലും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യും.
ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ട് ഡയമണ്ടില്, ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ, അയ്യോ, എനിക്ക് വയ്യ. That
ധനസഹായങ്ങൾ ചാരിറ്റി നൽകിക്കൊണ്ടാണ് നമ്മുടെ ഏതൊരു സംരംഭവും തുടങ്ങാറ്. ഇവിടെയും നൂറിൽ പരം ആളുകൾക്ക് നമ്മൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ വക പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you so much.